രാഹുലും ഷാഫിയും പാലൂട്ടി വളർത്തിയ കോൺഗ്രസ് സൈബർ ഗുണ്ടകൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. സൈബറിടത്തിലെ അശ്ലീലം പറച്ചിലും മോർഫിങ്ങും നടത്തുന്നതിന് സമാന്തരമായിട്ടാണ് തെരുവിലെ അതിക്രമങ്ങളും. CPIM നേതാവ് KK Shailaja, EP ജയരാജന്റെ ജീവിത പങ്കാളി PK Indira അടക്കമുള്ളവരുടെ ചിത്രങ്ങൾ വെട്ടിക്കൂട്ടി മോർഫ് ചെയ്ത പല രീതിയിലും ഉപയോഗിച്ച് എക്സ്പീരിയൻസായ പ്രൊഫഷണൽ ഗുണ്ടകളാണ് ഇവർ. ഒരേ സമയം തെരുവിലും സൈബറിടത്തിലും അക്രമങ്ങൾ നടത്താൻ ഈ ഗുണ്ടകൾക്ക് ആകും. ഇപ്പോൾ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ കോൺഗ്രസ് സൈബർ പോരാളി Nisar Kumbila തന്റെ വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിന് രണ്ട് ചെറുപ്പക്കാരെ തെരുവിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്.
അല്ല, നിങ്ങൾ ഫോളോ ചെയ്തല്ല നിങ്ങള്.
അല്ല, ഫോളോ ചെയ്ത ഫോളോ ചെയ്തല്ല.
പിന്നെ എനിക്കമ്മാരി
വേണ്ട വേണ്ട വേണ്ട.
ബാബ.
വീട്ടിൽ പോയിക്കോട്ടെ, സാലിന്റെ വീട്ടിൽ പോയിക്കോട്ടെ.
ആ ഫോൺ
വിട് വിട് വിട്. ഇവിടെ നോക്ക്, എടോ, വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ട കാട്ടിന്. എന്താ കാട്ടണേ?
എന്തിൽ കാട്ടണേ? വിഡ്രോ വണ്ടി ചാവിടോ എന്റെ കട.
ഇല്ല ഇല്ല, ഉഷാറാ.
വണ്ടി ഫോട്ടോ, വണ്ടി ഫോട്ടോ.
ഇത് ഒരു നിസാർ കുമ്പിളിയിൽ അവസാനിക്കുന്ന പ്രശ്നമല്ല. യുവ മാധ്യമ പ്രവർത്തകയുടെ വ്യാജ ഫോട്ടോസ് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ കൊടകര വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചും അല്ലാതെയും ദിവ്യ എസ് അയ്യർക്കെതിരെ സൈബർ അക്രമങ്ങൾ നടത്തിയവരൊക്കെ ഈ ഗ്യാങ്ങിന്റെ ഭാഗമാണ്. പാലൂട്ടി വളർത്തുന്നത് ഷാഫിയും രാഹുലുമാണെങ്കിലും VD സതീശന്റെ കരുതലിനും ഒട്ടും കുറവില്ലായിരുന്നു. ആ സതീശന് തന്നെ ഈ സൈബർ മൊണ്ണകൾ ഇപ്പോൾ തലവേദനയായിട്ടുണ്ട്. VD സതീശനിടുന്ന പോസ്റ്റുകളിലെ കമന്റ്സ് വായിച്ചാൽ തന്നെ അത് വ്യക്തമാകും. VD സതീശന്റെ മുഖ്യമന്ത്രി മോഹം നടക്കില്ല എന്നുവരെ സതീശന്റെ സ്വന്തം സൈബർ അടിമകൾക്ക് പറയേണ്ടി വന്നു. തെറിവിളി വേറെയുമുണ്ട്. അപ്പോൾ സതീശനോടും രാഹുലിനോടും ഷാഫിയോടുമൊക്കെ പറയാനുള്ളത്, സൈബർ ടീംസിനെ വളർത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പുരയ്ക്കുമീതെ വളർന്നാൽ പിന്നെ വെട്ടിക്കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സ്വന്തം അക്കൗണ്ടിൽ തന്നെ തള്ളയ്ക്ക് വിളി കമന്റായി വരും.